നമസ്കാരം. ടി ട്വന്റി ക്രിക്കറ്റിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ടീം ഇന്ത്യ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഗൗതം ഗംഭീര മുഖ്യ കോച്ചായി വരികയും സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്തതോടെ എതിരാളികളുടെ പേടി സ്വപ്നമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. താരങ്ങൾക്ക് കഴിവ് പൂർണ്ണമായും പുറത്തെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പുതിയ ടീം മാനേജ്മെന്റ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ടിൽ എന്ത് സംഭവിച്ചാലും തങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്നും ഗംഭീറും സൂര്യയും ഉറപ്പ് നൽകിയതോടെ താരങ്ങൾ കൂടുതൽ അഗ്രസീവായി ആവേശകരമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ വർഷം കളിച്ച ഒരു ടി ട്വന്റി പരമ്പര പോലും ഇന്ത്യക്ക് നഷ്ടമായിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ, അതുപോലെ തന്നെ സിംബാബ്വെ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ ടി ട്വന്റി പരമ്പരകളെല്ലാം കൈക്കലാക്കിയാണ് ഇന്ത്യ തങ്ങളുടെ ആധിപത്യം അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന അടുത്ത ടി ട്വന്റി ലോകകപ്പിലും കിരീടം ചൂടുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുശേഷിയുള്ള ശക്തമായ നിരയും ഇപ്പോൾ ഇന്ത്യക്കൊപ്പമുണ്ട്. എങ്ങനെയാകും അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് ഇലവൻ എന്ന് വിശദമായി നോക്കാം. വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനും യുവതാരം ശുഭ്മാൻ ഗില്ലിനും ഒന്നും ഇലവനിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടുപേർക്കും ടൂർണമെന്റിൽ സൈഡ് ബെഞ്ചിലായിരിക്കും സ്ഥാനം. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു പക്ഷേ ഓപ്പൺ ചെയ്തേക്കുക. ഈ ഫോർമാറ്റിൽ ഓപ്പണിംഗ് റോളും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനവും സഞ്ജു ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഋഷഭ് പന്ത് ചിത്രത്തിലില്ല എന്നതാണ് സഞ്ജുവിന്റെ ഈ ഒരു മിന്നും പ്രകടനം കൊണ്ട് തെളിഞ്ഞിരിക്കുന്നത്. സഞ്ജുവിന്റെ അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ, അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളാണ് സഞ്ജു നേടിയിട്ടുള്ളത്. ഈ പ്രകടനമാണ് അദ്ദേഹത്തെ ഓപ്പണിംഗ് ഭദ്രമാക്കാൻ സഹായിച്ചത്. സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ഏറ്റവും അനുയോജ്യൻ ജയ്സ്വാൾ തന്നെയായിരിക്കും. ഇതോടെ മെല്ലെ പോക്കുകാരനായ ശുഭ്മാൻ ഗിൽ സൈഡ് ബെഞ്ചിലിരിക്കുകയും ചെയ്യും. ടീമിന് അഗ്രസീവ് തുടക്കങ്ങൾ നൽകാൻ ശേഷിയുള്ളവരാണ് സഞ്ജുവും ജയ്സ്വാളും. അതുകൊണ്ട് തന്നെ ഇരുവരും പവർ പ്ലേയിൽ പുറത്താകാതെ ക്രീസിൽ ഉണ്ടെങ്കിൽ വലിയ സ്കോർ ഇന്ത്യക്ക് ഉറപ്പിക്കാനും സാധിക്കും. നിലവിൽ ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്നത് നായകൻ സൂര്യകുമാർ യാദവ് ആണെങ്കിലും അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ അദ്ദേഹം ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങുന്നതായിരിക്കും. പകരം യുവതാരം തിലക് വർമ്മയായിരിക്കും ഈ പൊസിഷന്റെ പുതിയ അവകാശി. സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി രണ്ട് തുടർ സെഞ്ചുറികളോടെ തിലക് കസറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റോളിൽ അദ്ദേഹത്തെ വളർത്തുകയും വേണം. അഞ്ച് ആറ് സ്ഥാനങ്ങളിൽ മീഡിയം പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയും ഫിനിഷർ റിങ്കു സിംഗുമായിരിക്കും ഉണ്ടാവുക. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കളി ജയിപ്പിക്കാൻ ശേഷിയുള്ള താരമാണ് നിതീഷ്. റിങ്കു ആകട്ടെ ഈ ഫോർമാറ്റിൽ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത താരവുമാണ്. റിങ്കു സിംഗിന് ശേഷം ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ രണ്ട് സൂപ്പർ താരങ്ങളാണ്, രണ്ട് സൂപ്പർ ഓൾറൗണ്ടർമാരാണ് ഇന്ത്യൻ ടീമിലുള്ളത്. ഒരാൾ ഹാർദിക് പാണ്ഡ്യ ആണെങ്കിൽ മറ്റൊരാൾ അക്ഷർ പട്ടേലുമാണ്. മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സാധിക്കുന്നവരാണ് രണ്ടുപേരും. തുടർന്ന് ബൗളർമാരുടെ ഊഴമായിരിക്കും വരുന്നത്. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയായിരിക്കും സ്പിൻ ബൗളിംഗിന് ചുക്കാൻ പിടിക്കുക. പേസർമാരായ ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും ടീമിലുണ്ടാവുകയും ചെയ്യും. എന്തായാലും അവസാനത്തെ മത്സരങ്ങളിലൂടെ തന്നെ ഇന്ത്യൻ ടീമിൽ, ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സമൂലമായ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ ഏറ്റവും പ്രകടമായിരിക്കുന്നത് സഞ്ജുവിനുണ്ടായിരുന്ന സ്വീകാര്യതയും അതുപോലെ തന്നെ ഋഷഭ് ഋഷഭ് പന്തിന് നഷ്ടമായ സ്വീകാര്യതയും കുറിച്ചാണ്. എന്തായാലും ഇപ്പോൾ ടീമിന്റെ പ്രധാന ഘടകമായി സഞ്ജു സാംസൺ മാറിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. രണ്ട് ഡെക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സൗത്ത് ആഫ്രിക്കൻ പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച നിർണായകമായിരുന്നു. അവസാന മത്സരങ്ങൾ സഞ്ജുവിനെ നേടിക്കൊടുത്ത ഒരു സ്ഥാനം അത്രയും വിലമതിക്കാത്തതുമാണ്. എന്തുകൊണ്ടും ഋഷഭിനേക്കാളും ഒരുപടി മുകളിൽ തന്നെയായിരിക്കും സഞ്ജു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ മുന്നോട്ടുള്ള ഭാവി എങ്ങനെയായിരിക്കും എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.